വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് വെളുത്തുള്ളി ചതച്ചത്, ഇഞ്ചി ചതച്ചത്, ഉള്ളി ചതച്ചത്, സവാള ചതച്ചത്.
ഇത് അമ്മേന്റെ ഒരു രസത്തിന്റെ റെസിപ്പിയാണ്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഉണ്ടാവും അല്ലേ മേ?
ഉം പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന, നമുക്ക് വായിക്കൊന്നും ടേസ്റ്റ് ഇല്ലെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കാലോ.
അപ്പൊ മനസ്സിലായില്ലേ? കടുക്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്,
വെളുത്തുള്ളി അല്ല വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് ഇഞ്ചി വെളുത്തുള്ളി സവാള ചതച്ചത് ചേർത്ത് ആ ചെറുങ്ങനെ കട്ട് ചെയ്തത്, അല്ലെങ്കിൽ ചെറിയ ഉള്ളി എടുത്താൽ മതി.
സവാള ചെറുത് കട്ട് ചെയ്തത്,
ചതക്കുമ്പോൾ മറ്റേതിൽ ഇത് വെളുത്തുള്ളി ഇഞ്ചി ചതക്കുമ്പോൾ ചെറിയ ഉള്ളി എടുത്തിട്ട് ഒരു അഞ്ചാറെണ്ണം എടുത്താൽ മതി.
നല്ലോണം വാടി വരണം അല്ലേ?
ഉം നല്ലോണം വഴറ്റുക. ഇപ്പൊ നമ്മളെ വെളുത്തുള്ളി ഇതെല്ലാം നല്ല സ്മെല്ല് വരുന്നുണ്ട്. ഏഹ് അപ്പൊ നമുക്ക് ഇതാ ഒരു മൂന്ന് തക്കാളിയും ഒരു രണ്ട് പച്ചമുളകും നല്ലോണം ഒന്ന് വാഴട്ടെ.
തക്കാളി നല്ല നീളത്തിൽ അരിയണം അല്ലേ മേ?
ഉം ഉം നല്ലോണം ഒന്ന് വാടട്ടെ.
അപ്പൊ അമ്മ അപ്പുറം പോയി, ഞാനൊന്ന് വാട്ടാം. സത്യം പറഞ്ഞാൽ എനിക്ക് രസമുണ്ടേ വേറെ ഒന്നും വേണ്ട കേട്ടോ ചോറിന്.
ഇനി നമുക്ക് പൊടികൾ ചേർക്കാം. ഒരു അര ടീസ്പൂൺ മുളക് പൊടി.
ഗ്യാസ് കുറച്ച് വെക്കുക അല്ലേ?
ഉം പൊടികൾ ഇടുമ്പോ ഇപ്പം ഗ്യാസ് കുറച്ച് വെക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി.
നമ്മളിവിടെ പൊടിച്ച് വെച്ചല്ലേ മേ?
ഉം ഞാൻ വറുത്ത് പൊടിച്ച് വെക്കുന്നതാണ്. അര ടീസ്പൂണ് ഉലുവപ്പൊടി. ഉലുവ വറുത്ത് പൊടിച്ച് ഇതാ ഇങ്ങനെ ആക്കിയിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെക്കും കേട്ടോ മക്കളെ.
ഓ, ഒടുക്കത്തെ സ്മെല്ല് വരുന്നുണ്ടമ്മേ, സൂപ്പർ.
അപ്പൊ ബാക്ക്ഗ്രൗണ്ടിൽ ഞാനിങ്ങനെ ഇളക്കാന്ന്.
ഒരു ഒരു കാൽ ടീസ്പൂണിന്റെ കുറവ് കായപ്പൊടി. കായൽ നമ്മളെ രസത്തിന്റെ ടേസ്റ്റ് കിട്ടുന്നത്. നല്ലോണം കറിവേപ്പില ഇടാലോ നമുക്ക്, ആവശ്യത്തിന് കറിവേപ്പില. ആവശ്യത്തിന് ഉപ്പ്. ഉപ്പിട്ടില്ലല്ലോ നമ്മള്. ഇത് ഞാൻ ചൂടുവെള്ളത്തിൽ പുതിർത്തി വെച്ച പുളിയാണ്. പുളിവെള്ളം നമുക്ക് കുറച്ച് പുളിവെള്ളം ചേർക്കാം.
അതെത്ര അമ്മ നെല്ലിക്ക വലുപ്പത്തിലാ?
ആ ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിൽ, അധികമൊന്നും വേണ്ട പുളി. തക്കാളി രസമാണ് കേട്ടാ. ചൂടുവെള്ളത്തിൽ പുതിർത്തി വെക്കുമ്പോൾ നല്ലോണം നല്ലോണം അതിന്റെ പുളിയെല്ലാം ഇളകി വന്ന് ഏഹ് ചണ്ടി മാത്രമാവും കേട്ടോ. ആവശ്യത്തിന് വെള്ളം ചേർക്കുക. കുറച്ച് മല്ലി മല്ലിയിലയോ ഇടുക ലാസ്റ്റ്. നല്ല സ്മെല്ലുണ്ട് കേട്ടോ. നല്ലോണം തിളച്ച് വരട്ടെ.
വായിന്ന് എനിക്ക് വെള്ളം വരുന്നുണ്ട്. നിങ്ങൾക്ക് മനസ്സിലായില്ലേ എങ്ങനെ നമ്മൾ ഡയറ്റ് ചെയ്യുക ഇങ്ങനത്തെ ഫുഡെല്ലാം മാത്രം.
നല്ലോണം ഒന്ന് മൂടി വെച്ച് കളയാലോ.
നീ മൂടി വെച്ച് തിളക്കും അല്ലേ?
ഉം.
ഓക്കെ സുഹൃത്തുക്കളെ, അപ്പൊ ഇത് കുറച്ച് സമയം തിളക്കട്ടെ.
അപ്പൊ നമുക്ക് തുറന്നു നോക്കാലോ. നല്ല മണമുണ്ട്.
നല്ല കുരുമുളകിന്റെയും വെളുത്തുള്ളി ഇഞ്ചിന്റെ അല്ലേ?
അപ്പൊ നമ്മളെ ഇതാ തക്കാളി ടൊമാറ്റോ രസം ഇവിടെ റെഡിയായി. ഏ ഇങ്ങനെ വേവുണ്ട്. ഇതാ തക്കാളി അടിഞ്ഞ് പോകണ്ട, ഇത് ഈ പരുവത്തിലെടുത്താൽ മതി. അപ്പം പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു തക്കാളി രസത്തിന്റെ റെസിപ്പിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ മക്കളെ.